എന്നും രാവിലെ എണീച്ച് യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കും. ബട്ട് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടും എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടും വീഡിയോസ് ക്രിയേറ്റ് ചെയ്യില്ല. ഈ ഒരു അവസ്ഥ ഒട്ടുമിക്ക യൂട്യൂബേഴ്സിനും വന്നിട്ടുണ്ട്, എനിക്കും വന്നിട്ടുണ്ട്. ബട്ട് നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, രണ്ട് മൂന്ന് മണിക്കൂർ കുത്തിയിരുന്ന് നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോസ് കുറച്ച് എ ഐ ടൂൾസ് വെച്ച് ഉണ്ടാക്കിയാലോ എന്ന്? ഇത് വളരെ എളുപ്പമാണ്. ഞാൻ പറയുന്ന ഒരു അഞ്ച് സ്റ്റെപ്പ് വെച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അതും എ ഐ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട്. ആദ്യം ഇങ്ങനെ എ ഐ ടൂൾസ് വെച്ച് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് എനിക്ക് ഒരു ഇരുപത് മിനിറ്റ് മാത്രമേ എടുത്തുള്ളൂ. കേൾക്കുമ്പോൾ സില്ലിയായിട്ട് തോന്നും, ബട്ട് ഇത് ചില യൂട്യൂബേഴ്സ് ചെയ്യുന്ന കാര്യമാണ്. എ ഐ ടൂൾസ് വെച്ച് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ ഓട്ടോമേഷൻ എന്ന് വിളിക്കുന്നു. ഇത് കേരളത്തിലെ ആദ്യത്തെ ഓട്ടോമേഷൻ ചാനലാണ്. ട്വൻറ്റി വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ ചാനലിൻ്റെ പേര് മല്ലു ബിയോണ്ട് ഐസ്. ആൻഡ് ഈ ചാനൽ മോണിറ്റൈസ്ഡാണ്. എങ്ങനെ ഇതുപോലൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിൽ കടക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഒരു യൂട്യൂബ് ചാനൽ വേണം. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ല. പിന്നെ നിങ്ങൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു ജോണർ സെലക്ട് ചെയ്യണം. ഞാനിവിടെ ഹൊറർ ജോണറാണ് സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോണർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. Step one, generate a story. നിങ്ങൾക്കൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ഒരു കണ്ടന്റ് വേണം. ഞാൻ ഇവിടെ ഹൊറർ ജോണർ സെലക്ട് ചെയ്തതുകൊണ്ട് ഒരു ഹൊറർ സ്റ്റോറി ഉണ്ടാകണം. അതിനൊരു പ്രോമിറ്റ്സ് വേണം. ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്ന എല്ലാ പ്രോമിറ്റ്സും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഹൊറർ സ്റ്റോറി ജനറേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ChatGPT എടുത്തിട്ട് ഈ ഒരു പ്രോമിറ്റ്സ് എടുത്ത് കൊടുത്താൽ മതി. Create a mysterious horror story under three minutes. ഇവിടെ നിങ്ങളുടെ വീഡിയോസ് എത്ര മിനിറ്റ് വേണമെന്ന് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. ഒരു സ്റ്റോറി വരും. ആ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത സ്റ്റോറീസ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഈ ഒരു സ്റ്റോറി സെലക്ട് ചെയ്യാണ്. So step one completed. ഇനി step two, generate a voice. ഇതും വളരെ എളുപ്പമാണ്. ഇതിനുവേണ്ടി ചാറ്റ് ജി പി ടിയിൽ ക്രിയേറ്റ് ചെയ്ത സ്റ്റോറി ഒന്ന് കോപ്പി ചെയ്യുക. ശേഷം ക്രോമിൽ കയറി Speechma എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഈ കഥ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം ലാംഗ്വേജ്, കൺട്രി, വോയിസ് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ വരുന്ന കോഡ് ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ജനറേറ്റ് വോയിസ് ക്ലിക്ക് ചെയ്യുക. വോയിസ് ജനറേറ്റ് ആയാൽ ആ വോയിസ് ഡൗൺലോഡ് ചെയ്യുക. അങ്ങനെ സ്റ്റെപ്പ് ടു കംപ്ലീറ്റ് ആയിരിക്കുന്നു. അടുത്തത് സ്റ്റെപ്പ് ത്രീ, ജനറേറ്റ് വിഷ്വൽസ്. ഇതിന് കുറച്ച് ടൈം എടുക്കുമെങ്കിലും സിമ്പിളാണ്. അതിനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന പ്രോംപ്റ്റ് നമ്പർ ടു കോപ്പി ചെയ്യുക. എന്നിട്ട് ആ പ്രോംപ്റ്റ് ചാറ്റ് ജി പി ടിയിൽ പേസ്റ്റ് ചെയ്യുക. അതിൻ്റെ അടിയിൽ നിങ്ങളുടെ കഥയും കൂടി പേസ്റ്റ് ചെയ്യണം. അപ്പോൾ വിഷ്വൽസ് ജനറേറ്റ് ചെയ്യാനുള്ള ഒരു ഇരുപത് പ്രോംപ്റ്റ്സ് വരും. അതിൻ്റെ എല്ലാ പ്രോംപ്റ്റ്സും നമുക്ക് ആവശ്യമുള്ളതാണ്. ആദ്യം ആദ്യത്തെ പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. എന്നിട്ട് ക്രോമിൽ പോയി Leonardo ai എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ ആദ്യത്തെ പ്രോംപ്റ്റ് പേസ്റ്റ് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്യണം. ശേഷം ലെഗസിയിൽ സിനിമാറ്റിക് ക്യൂനോ എന്ന് സെലക്ട് ചെയ്യുക. ശേഷം ജനറേറ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കുറച്ച് വിഷ്വൽസ് ജനറേറ്റ് ആവും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക. ഇങ്ങനെ ഇരുപത് പ്രോംപ്റ്റ്സും വിഷ്വൽസ് ആക്കുക. So step three completed. ഇപ്പോൾ നിങ്ങളുടെ വീഡിയോയുടെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയിരിക്കുന്നു.
ഇനി step four, generate a background music. ഇത് നിങ്ങളുടെ വീഡിയോ എൻഗേജ് ചെയ്യാൻ സഹായിക്കും. ഇതിനായി വീണ്ടും ക്രോമിൽ പോവുക. ശേഷം സുനോ എ I എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ സെർച്ചിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന പ്രോംപ്റ്റ് നമ്പർ ത്രീ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുക. കുറച്ച് വെയിറ്റ് ചെയ്താൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ജനറേറ്റ് ആവും. അത് ഡൗൺലോഡ് ചെയ്താൽ സ്റ്റെപ്പ് ഫോർ കംപ്ലീറ്റ് ആണ്. കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങളുടെ വീഡിയോ എൺപത് ശതമാനം കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇനി last and final step, editing. നേരത്തെ ചെയ്ത എല്ലാ സ്റ്റെപ്സുകളും കൂട്ടിച്ചേർത്തൊരു വീഡിയോ ആക്കുക. അതിനായി ഞാനിവിടെ ക്യാപ്കട്ട് ഓപ്പൺ ആക്കി. ശേഷം നമ്മൾ സ്പീച്ച് മെയിൽ ക്രിയേറ്റ് ചെയ്ത വോയിസ് ഇമ്പോർട്ട് ചെയ്യുക. ഓവർലോഡ് വിഷ്വൽസും ഇമ്പോർട്ട് ചെയ്യുക. എന്നിട്ട് വോയിസിലെ ഗ്യാപ്പുകളെല്ലാം റിമൂവ് ചെയ്യുക. ഇനി വോയിസിനനുസരിച്ച് വിഷ്വൽസിൻ്റെ ഡ്യൂറേഷൻ സെറ്റ് ചെയ്യുക. ഇനി ഓരോ വിഷ്വൽസും സ്ക്രീനിൻ്റെ സൈസിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി കൂടുതൽ എൻഗേജ്ഡ് ആക്കാൻ വിഷ്വൽസിൻ്റെ തുടക്കത്തിലും അവസാനത്തിലും ഇവിടെ ക്ലിക്ക് ചെയ്ത് കീ ഫ്രെയിം കൊടുക്കണം. എന്നിട്ട് ഓരോ വിഷ്വൽസിൻ്റെ രണ്ടാമത്തെ കീ ഫ്രെയിമിൽ വിഷ്വൽസ് ഒന്ന് സൂം ചെയ്യുക. ഇതൊരു സൂമി എഫക്റ്റ് വരും. അവസാനം ജനറേറ്റ് ചെയ്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടി ആഡ് ചെയ്താൽ സ്റ്റെപ്പ് ഫൈവ് കംപ്ലീറ്റ് ആണ്. കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങളുടെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഞാൻ ഇവിടെ യൂസ് ചെയ്ത എല്ലാ പ്രോംപ്റ്റ്സും ഹൊറർ ജോണറിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ സെലക്ട് ചെയ്ത ജോണർ വേറെയാണെങ്കിൽ ഈ പ്രോംപ്റ്റ്സ് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. ബട്ട് നിങ്ങളുടെ ജോണറിന് വേണ്ട പ്രോംപ്റ്റ്സ് എല്ലാം കണ്ടുപിടിച്ച് ഈ വീഡിയോയിൽ കാണിച്ച എ I വെബ്സൈറ്റിൽ ഉപയോഗിച്ച് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം. സോ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ഇനിയും വരും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.
രാത്രി രണ്ട് പതിനെട്ട്. അരുൺ കിടന്നുറങ്ങാൻ ശ്രമിക്കുമ്പോൾ മുറിയുടെ വാതിലിനരികിൽ നിന്ന് ഒരേ സമയം ഇടവേളകളിൽ കേൾക്കുന്ന ഒരു ശബ്ദം. ആദ്യം അത് മഴത്തുള്ളി ചോരുന്നത് ആണെന്നു കരുതി അവൻ കണ്ണടച്ചു. പക്ഷേ അത് വെള്ളത്തിന്റെ ശബ്ദമല്ല, ഒരാളുടെ നടപ്പിന്റെ താളമാണ്. അരുൺ അല്പം ഭയത്തോടെ കണ്ണു തുറന്നു. മുറി മുഴുവൻ ഇരുട്ട്. ഫോൺ സ്ക്രീനിൽ നിന്നു കിട്ടുന്ന ചെറുതായ പ്രകാശം മാത്രം. വാതിലിനടുത്ത് ഒരു നീണ്ട നിഴൽ നിൽക്കുന്നു. ആ നിഴൽ അരുണിനെ പോലെ തന്നെ ഉയരം, രൂപം, എല്ലാം. പക്ഷേ അതിന്റെ ചലനങ്ങൾ അരുണിന്റെ ശരീരചലനങ്ങളെ ഒന്നും പിന്തുടരുന്നില്ല. അരുൺ കിടക്കയിൽ നിന്ന് മെല്ലെ എഴുന്നേറ്റു ഇരുന്നു. നിഴൽ അതേ രീതിയിൽ തന്നെ നിൽക്കുന്നു. അവൻ ശ്വാസം വലിക്കുമ്പോൾ പോലും നിഴലിന്റെ രൂപത്തിൽ ഒരു മാറ്റവും ഇല്ല. പെട്ടെന്ന് നിഴലിന്റെ വായ അല്പം വളഞ്ഞു ചിരിച്ചു. ഒന്നും പറഞ്ഞില്ല. ഒരു ശബ്ദവും ഇല്ല. വായ മാത്രം. അരുൺ ഫോൺ ഉയർത്തി പ്രകാശം നേരെ ആ ദിശയിൽ വീശിച്ചു. അവിടെ ഒരു മനുഷ്യനും ഇല്ല. പക്ഷേ ഭിത്തിയിൽ നിഴൽ ഇപ്പോഴും അതുതന്നെ പോലെ. പക്ഷേ വായ ഇരട്ടിയായി പിളർന്ന നിലയിൽ. അവൻ ഭയത്തോടെ ഫോണിന്റെ ക്യാമറ തുറന്നു. സ്വയം കാണാൻ വേണ്ടി മുമ്പോട്ടു തിരിച്ചു. സ്ക്രീനിൽ അവന്റെ മുഖം മാത്രം. പക്ഷേ മുകളിൽ ഒരു രേഖ. രണ്ട് മുഖങ്ങൾ കണ്ടെത്തി. അരുൺ ഞെട്ടി. തനിക്കു പുറമെ മറ്റാരുമില്ല. എത്ര ശ്രമിച്ചാലും സ്ക്രീനിൽ ഒരു മുഖം മാത്രമേ കാണുന്നുള്ളൂ. അവൻ മെല്ലെ ക്യാമറയുടെ ദിശ വലത്തോട്ടു നീക്കി. സ്ക്രീൻ അല്പം മങ്ങുകയും പിന്നീട് വ്യക്തമാവുകയും ചെയ്തപ്പോൾ അതു അരുൺ തന്നെയാണ്.
പക്ഷേ കണ്ണുകൾ ഇല്ല. മുഖം നീണ്ടു ചുരുണ്ട പോലെ, ചുണ്ടുകൾ കീറിയ അവസ്ഥ, ചിരി പകിട്ട്. സ്ക്രീനിലെ ആ രൂപം അരുണിന്റെ ചെവിക്കരികിലേക്ക് അടുത്തു വരുന്നതുപോലെ വളരെത്തിൽ പറയുന്നു, ആ യഥാർത്ഥ നിഴലിനാവശ്യമായത് ഞാൻ, അധികം നീ ആണു. വാക്കുകൾ അവസാനിച്ച നിമിഷം മുറിയിലെ എല്ലാവയും ഇരുണ്ടുപോയി. അരുൺ നിലവിളിച്ചെങ്കിലും ശബ്ദം പുറത്തേക്ക് കേട്ടില്ല. അടുത്ത ദിവസം അവന്റെ മാതാപിതാക്കൾ മുറി തുറന്നപ്പോൾ അരുണിന്റെ ശരീരം അവിടെയില്ല. പക്ഷേ ഭിത്തിയിൽ മാത്രം ഒരു മനുഷ്യനോട് സാമ്യമുള്ള നിഴൽ.